high command ഇനെ ശാസിക്കുന്ന രീതിയിലേക്ക് panakkad thangal കുടുംബം ചില തീരുമാനങ്ങൾ എടുത്തിട്ടുള്ളതായിട്ടാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്.
മുന്നണിക്കകത്തുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാം, പക്ഷേ ആദ്യം അവിടുത്തെ പ്രശ്നങ്ങൾ തീരണം. അവിടുത്തെ പ്രശ്നങ്ങൾ തീരാതെ എങ്ങനെയാണ് പോകുന്നത്? കോൺഗ്രസിൻ്റെ വാർഡുകളിലാണ് ഏറ്റവും കൂടുതൽ റിബലുകൾ വരുന്നത്. നിങ്ങൾ നിങ്ങളുടെ പ്രശ്നം പരിഹരിച്ചോ, പക്ഷേ നിങ്ങളുടെ പ്രശ്നം ഞങ്ങൾക്ക് കൂടെ തലവേദനയാകരുത്. ആ മുന്നണി മര്യാദ പാലിച്ചാണ് എപ്പോഴും ലീഗ് നിന്നിട്ടുള്ളത്. രമേശ് ചെന്നിത്തലയോ VD സതീശനോ KC വേണുഗോപാലോ ആർക്ക് വേണമെങ്കിലും മുഖ്യമന്ത്രി ആവണമെങ്കിൽ എന്ത് വേണം? ആദ്യം ഭരണം കിട്ടണ്ടേ? ഭരണം കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ മന്ത്രിമാർ പോലും ആവാൻ പറ്റത്തില്ലല്ലോ. muslim league ലാസ്റ്റ് വാണിംഗ് എന്നുള്ള രീതി തന്നെയാണ് മാന്യമായ ഭാഷയിൽ പറഞ്ഞതേ ഉള്ളൂ. അതൊരു ആ വാണിംഗ് തന്നെയാണ്. ആ വാണിംഗ് കേട്ട് ഒരുമിച്ച് നിൽക്കുക എന്നുള്ളതാണ്. പ്രത്യേകിച്ചും ചെന്നിത്തലയും സതീശനും വേണുഗോപാലും ഒക്കെ ഉൾപ്പെടെയുള്ളവർ ആദ്യം ജയിക്കുക എന്നുള്ളതാണ് നിങ്ങളുടെ മുമ്പിലുള്ള ലക്ഷ്യം എന്നുള്ള സാധനമാണ് ലീഗ് ഇട്ട് കൊടുത്തേക്കുന്നത്.
രാജൻഭായ് നമസ്കാരം.
നമസ്കാരം.
രാജൻഭായ്, കുറച്ച് അധികം ദിവസങ്ങൾക്ക് ശേഷമാണ് നമ്മൾ ഒരുമിച്ചിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം എന്ന് പറയുന്നത് high command ഇനെ ശാസിക്കുന്ന രീതിയിലേക്ക് panakkad thangal കുടുംബം ചില തീരുമാനങ്ങൾ എടുത്തിട്ടുള്ളതായിട്ടാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. എന്താണ് പറയാനുള്ളത്?
ആദ്യം ഞാൻ കുറേ ദിവസം വരാതിരുന്നതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഫിസിക്കലിയും മെൻ്റലിയും വളരെ വീക്കായിരുന്നു. റിക്കവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള സാദിഖ് അലി തങ്ങൾ ഇന്ന് പറഞ്ഞിട്ടുള്ളത്, മീഡിയകൾ കൊടുത്തിട്ടുള്ള ബൈറ്റിൽ പറഞ്ഞിട്ടുള്ളത്, കോൺഗ്രസിനകത്തെ ഗ്രൂപ്പിസം എന്നുള്ള സാധനം പരോക്ഷമായിട്ട് സൂചിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അത് അവസാനിപ്പിക്കണം എന്നുള്ള രീതിയിലേക്ക് മുന്നണിക്കകത്തുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാം, പക്ഷേ ആദ്യം അവിടുത്തെ പ്രശ്നങ്ങൾ തീരണം. അവിടുത്തെ പ്രശ്നങ്ങൾ തീരാതെ എങ്ങനെയാണ് പോകുന്നത്? കോൺഗ്രസിൻ്റെ വാർഡുകളിലാണ് ഏറ്റവും കൂടുതൽ റിബലുകൾ വരുന്നത്, കോൺഗ്രസിൻ്റെ ഡിവിഷനുകളിൽ. മുസ്ലിം ലീഗിനകത്തും പ്രാദേശികമായിട്ടൊക്കെ ശരിയാണ് റിബലുകളൊക്കെ ഉണ്ടാവും, ചിലപ്പോൾ പിന്നെ എതിർപ്പുള്ളവരുണ്ടാവും, ഒക്കെ ഉണ്ടാവും. എന്നാൽ തന്നെ കേരളത്തിൽ ഇന്ന് കേഡർഷിപ്പ് സ്വഭാവമുള്ള രണ്ട് പാർട്ടികളേ ഉള്ളൂ. അത് ഒന്ന് CPM-ഉം ഒന്ന് മുസ്ലിം ലീഗുമാണ്. CPIയും വലിയ കുഴപ്പമൊന്നുമില്ല, എന്തൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലും മൊത്തത്തിൽ നോക്കുമ്പോൾ ഒന്ന് അടങ്ങി ഒതുങ്ങിയൊക്കെ പോകുന്നുണ്ട് കാര്യം. പക്ഷേ കേരളത്തിൽ RSS ആണ് വലിയ കേഡർഷിപ്പുള്ള പാർട്ടി എന്നായിരുന്നു ഇത്രയും കാലം പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പം അത് അല്ല സംഘടന, അതൊരു കേഡർ സ്വഭാവം ഇല്ലാത്ത ഒന്നായിട്ട് മാറിപ്പോയി, ഒരു ബഹുജന സംവിധാനത്തിൻ്റെ ഭാഗമായിട്ട് മാറിപ്പോയി.
RSS പാർട്ടിയിലല്ല, സംഘടനയല്ലേ?
കാരണം കേഡർമാരായിട്ടുള്ള ആൾക്കാരാണ് സീറ്റ് കിട്ടാത്തതിന് ആത്മഹത്യ ചെയ്യുന്നു എന്നൊക്കെ പറയുന്നത്. ആലോചിച്ച് നോക്ക്, സ്വന്തം കുടുംബത്തെയും ജീവനേക്കാളും കൂടുതൽ എനിക്കൊന്ന് കൗൺസിലർ ആവണം എന്നുള്ള ആഗ്രഹത്തിലേക്ക് പോകുന്ന ഒരവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമാണത്. നിയമസഭാ മത്സരമൊന്നും അല്ലത്.
അല്ല, ഈ കെ സുധാകരൻ കോൺഗ്രസിനെ കേഡർ പാർട്ടിയാക്കുമെന്ന് പറഞ്ഞിരുന്നല്ലോ.
അല്ല, പണ്ട് സെമി കേഡർ ആക്കുന്നായിരുന്നു പറഞ്ഞിരുന്നത്.
ആ, സെമി കേഡർ.
അത് കണ്ണൂരിൽ നിന്ന് പഠിച്ച വാക്കാ പുള്ളി. പാവം പണിയെടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്, പക്ഷേ നടന്നില്ല. പിന്നെ ഞാൻ പറഞ്ഞ കേഡർ സ്വഭാവം എന്ന് പറയാൻ കാരണം, ഇപ്പോൾ CPM 2 term നിബന്ധന വെച്ചു, അത് നടപ്പിലാക്കി. muslim league MLA-മാർക്ക് 3 ടേം നിബന്ധന വെച്ചു. ആകെ കുഞ്ഞാലിക്കുട്ടി സാഹിബിനെ പോലുള്ള സീനിയറായിട്ടുള്ള ആൾക്ക് ഇളവ് കൊടുത്തു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ളവരെല്ലാം പഴയ മഞ്ചേരിയിലെ MLA M Ummer സാഹിബിന് കഴിഞ്ഞ തവണ സീറ്റില്ല, പുള്ളിയൊക്കെ ഇപ്പോഴും ലീഗിനകത്താണ് നിൽക്കുന്നത്. അങ്ങനെ ഒത്തിരി പേര്, PK Abdurabb, അങ്ങനെ ഒരുപാട് പേരുണ്ട് മാറിയവർ. പക്ഷേ ഇന്ന് പണക്കാട്ട് നിങ്ങൾ പറയുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, കേരളത്തിൽ ഫിക്സഡ് ഡിപ്പോസിറ്റുള്ള പാർട്ടികൾ രണ്ടെണ്ണേ ഉള്ളൂ. അത് മുസ്ലിം ലീഗും CPM അത്യാവശ്യം ഫിക്സഡ് ഡെപ്പോസിറ്റ്. എങ്ങനെ തലകുത്തി മറിഞ്ഞാലും 15 സീറ്റ് ലീഗിന് കിട്ടുമല്ലോ എന്തായിരുന്നാലും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതേപോലെ ഇടതുമുന്നണി സംവിധാനത്തിനകത്ത് മൊത്തത്തിൽ കഴിഞ്ഞ ഡീലിമിറ്റേഷന് ശേഷം, 2008 ഡീലിമിറ്റേഷന് ശേഷം ഇവർ, ഞാൻ പറഞ്ഞല്ലോ, ഹോംവർക്ക് ചെയ്യാതെ ഇതിനകത്ത് പോയിരുന്ന് ചായയും കുടിച്ച് ചോറും കഴിച്ച് വീട്ടിലൊക്കെ സുഖമാണോ എന്നൊക്കെ ചോദിച്ച് എൻ്റെ അന്വേഷണം പറയണമെന്നൊക്കെ പറഞ്ഞ് ഇവർ പോന്നു. മറ്റൊരു പണിയെടുത്തു. മുസ്ലിം ലീഗിന് പക്ഷേ വലിയ അപകടം പറ്റിയില്ല. KNA Khader സാഹിബാണ് ഉണ്ടായിരുന്നത്. പുള്ളി ഹോംവർക്ക് നടത്തി അവർക്ക് ശക്തിയുള്ള സ്ഥലത്ത് എങ്ങനെ തല കുത്തി മറിഞ്ഞാലും 60 സീറ്റ് കിട്ടാവുന്ന ഒരു പാറ്റേണാണ് നിയമസഭയ്ക്കകത്തുള്ളത് LDFന്.
CPM-ന്.
LDF നിർത്തുന്ന CPM-ന്റെ നേതൃത്വത്തിൽ LDFന് 60 സീറ്റ് എങ്ങനെയും പിടിക്കാൻ പറ്റും. ഫിക്സഡ് ഡെപ്പോസിറ്റ് അവിടെ ഉണ്ട്. ലീഗിന് 15 സീറ്റ്, കോൺഗ്രസിന് 10 സീറ്റ്, ഫിക്സഡ് എന്ന് പറയുന്നത് 25 സീറ്റ്. ഈ 85 സീറ്റ് കഴിഞ്ഞാൽ ബാക്കിയുള്ള 55 സീറ്റിലാണ് മത്സരം നടക്കാൻ പോകുന്നത്.
55 സീറ്റ്,
അതൊക്കെ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ തിരിയാം. ഈ 55 സീറ്റ് എന്ന് പറയുമ്പം CPM-ന് അല്ലെങ്കിൽ LDFന് ഭരണം പിടിക്കണം എന്നുണ്ടെങ്കിൽ 11 സീറ്റ് പിടിച്ചാൽ മതി എക്സ്ട്രാ അവർക്ക്, എങ്ങനെ തലകുത്തി മറിഞ്ഞാലും. അല്ലെങ്കിൽ അങ്ങനത്തെ ട്രെൻഡ് വരണം, അത്രയൊരു ഭരണവിരുദ്ധ വികാരമൊക്കെ വരണം, ബംഗാളിലൊക്കെ ഉണ്ടായതുപോലെ. അത് നിലവിലില്ല എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അവർക്ക് 11 സീറ്റ് പിടിച്ചാൽ മതി. അതേസമയം ഇപ്പുറത്ത് ഇവർക്കോ 25 സീറ്റ് എന്നാ വേണം ഫിക്സഡ് എന്ന് പറയാൻ പറ്റുന്ന 25 സീറ്റ്. ആ 25 സീറ്റിൽ നിന്ന് അവർക്ക് എത്ര സീറ്റ് പിടിക്കണം അതാലോചിക്കേ.
46 സീറ്റ് പിടിക്കണം.
46 സീറ്റ് പിടിക്കണം. മറ്റവർക്ക് 11 സീറ്റ് പിടിച്ചാൽ മതി. ഈ കണക്ക് ഇവർ പഠിക്കുന്നില്ല. എന്നിട്ടാണ് ഇവിടെ കൂട്ടി കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം സംഭവം മുഖ്യമന്ത്രി ആരാവണം എന്നുള്ളതിന് വേണ്ടിയിട്ട് പാര വെക്കാൻ ഇപ്പോഴേ തുടങ്ങണ്ട എന്നുള്ളതാണ് ലീഗ് കൊടുക്കുന്ന മെസ്സേജ്. അതൊക്കെ ഭരണം കിട്ടിയിട്ട് നിങ്ങൾ തീരുമാനിച്ചു. ലീഗ് ഒരിക്കലും മുഖ്യമന്ത്രി തീരുമാനിക്കാനൊന്നും പോകാറില്ല. കോൺഗ്രസിൻ്റെ ജനാധിപത്യ പ്രക്രിയക്കകത്ത് ലീഗ് അനാവശ്യമായിട്ട് സമ്മർദ്ദം ചെലുത്താൻ ഇന്ന് വരെ പോയിട്ടില്ല. നിങ്ങൾ നിങ്ങളുടെ പ്രശ്നം പരിഹരിച്ചോ, പക്ഷേ നിങ്ങളുടെ പ്രശ്നം ഞങ്ങൾക്ക് കൂടെ തലവേദനയാകരുത്. ആ മുന്നണി മര്യാദ പാലിച്ചാണ് എപ്പോഴും ലീഗ് നിന്നിട്ടുള്ളത്. അപ്പോൾ Ramesh Chennithala യോ VD സതീശനോ KC വേണുഗോപാലോ ആർക്ക് വേണമെങ്കിലും മുഖ്യമന്ത്രി ആവണമെങ്കിൽ എന്ത് വേണം? ആദ്യം ഭരണം കിട്ടണ്ടേ? ഭരണം കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ മന്ത്രിമാർ പോലും ആവാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ ആദ്യം നിങ്ങൾക്ക് ഞങ്ങൾക്കൊക്കെ മന്ത്രിമാരാവണമെങ്കിൽ ഭരണം പിടിക്കണം. ഭരണം പിടിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ കോട്ടികളി നിർത്തണം എന്നുള്ളതാണ്. അത് high command ഇന് കൃത്യമായിട്ട് ആ മെസ്സേജ് കൊടുത്തിട്ടുണ്ടെന്നുള്ളതാണ്
അതല്ലെങ്കിൽ അവരവരുടെ പണി നോക്കാനായിട്ടുള്ള സാധ്യതയുണ്ടോ?
അവർക്ക് അവരെ പണി നോക്കണമെന്നുണ്ടെങ്കിൽ ഈസി ആയിട്ട് പറ്റത്തില്ല. ഗോവിന്ദൻ മാഷ് സെക്രട്ടറി ആയപ്പോൾ തന്നെ ലീഗിനെ സ്വാഗതം ചെയ്തതല്ലേ, ലീഗുമായിട്ട് അടവുനയം ഉണ്ടാക്കിയിട്ടുള്ളതല്ലേ. ലീഗിനെ ആരും വർഗീയ പാർട്ടിയായിട്ടൊന്നും കാണുന്നില്ല. ലീഗ് ഇല്ലെങ്കിലാണ് മുസ്ലിം വർഗീയ പാർട്ടികൾ ശക്തമാകുക. അങ്ങനെ സംഭവമുണ്ട്. പിന്നെ ലീഗിന് വേണമെങ്കിൽ ആലോചിക്കാവുന്നൊരു കാര്യമുണ്ട് ഇത്തവണ. കാരണം ലീഗിനോട് ഇപ്പോഴും ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ഈ ഒരു ഇസ്ലാമോഫോബിയ ഇപ്പോൾ കേരളത്തിൽ വ്യാപകമാണ്. ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിക്കിടയിലും ഹിന്ദു കമ്മ്യൂണിറ്റിക്കിടയിലും മുസ്ലിങ്ങളോടൊരു അൺടച്ചബിലിറ്റി സൃഷ്ടിക്കുന്ന ഒരു മാനസികാവസ്ഥയുണ്ട്. മലപ്പുറത്ത് നമുക്കത് അത്രയില്ല, നമ്മൾ അവരുടെ ഇടയിൽ ജീവിക്കുന്ന ആളുകളായതുകൊണ്ട്. പക്ഷെ മറ്റുള്ളവർക്ക് അതിൻ്റെ കാരണം എന്താ വെച്ചാൽ ഈ റാഡിക്കൽ ഇസ്ലാം ഗ്രൂപ്പുകളാണ്. ഇപ്പോൾ ഈ SDPI, അതേപോലെ തന്നെ ജമാഅത്തെ ഇസ്ലാമി, മീഡിയ വൺ ചാനലും ഒക്കെ കാരണമാണ് ഈ പ്രശ്നങ്ങളൊക്കെ.
തീർച്ചയായിട്ടും.
ഇപ്പോൾ ഈ തട്ടത്തിൻ്റെ പേര് പ്രശ്നം ഉണ്ടാക്കിയത് അങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ വരുമ്പോഴാണ്. അപ്പോൾ ഒരുതരം ഭയാശങ്കയോട് കൂടിയിട്ട് കാണുന്നൊരു സ്ഥിതിയുണ്ട്. അത് വെള്ളാപ്പള്ളിയെ പോലെയുള്ളവർ അത്യാവശ്യം നന്നായിട്ട് കത്തിക്കുന്നുമുണ്ട്. ആ കത്തിക്കുന്ന സമയത്ത് muslim league ഇത്തവണ അവരെ പാനലിന് അദ്ദേഹം പറഞ്ഞില്ല, 2 ഹിന്ദു കാൻഡിഡേറ്റ്സിനെ നിർത്തുക, ഒരു ക്രിസ്ത്യൻ കാൻഡിഡേറ്റിനെ നിർത്തുക. അത് പിന്നെ ഇപ്പം BSP ഇവർക്ക് ശക്തിയുള്ള മണ്ഡലത്തിൽ വന്നു നിന്നാൽ തന്നെ ഓക്കെയാണത്. സ്ത്രീകൾക്ക് പ്രാതിനിധ്യം കൊടുക്കുക. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ അതൊക്കെ ഒരു ഷുവർ സീറ്റിൽ തന്നെ കൊടുക്കുക. അങ്ങനെ കൊടുത്ത് നല്ലൊരു ടീമിനെ അവർ നിർത്തിക്കഴിഞ്ഞാൽ കുഞ്ഞാലിക്കുട്ടി എന്തായാലും തീർച്ചയായിട്ടും ഉണ്ടാവും. UDFന് ഭരണം കിട്ടിയാൽ ഡെപ്യൂട്ടി CM സ്ഥാനം എന്തായാലും ലീഗ് ക്ലെയിം ചെയ്യും, അതിൽ യാതൊരു സംശയവുമില്ല. ഇനിയിപ്പോൾ കുഞ്ഞാലിക്കുട്ടി സാഹിബിന് ജീവിതത്തിലാകാനുള്ള എന്ന് പറഞ്ഞാൽ അതാണ്. അതിനിടയ്ക്ക് കേന്ദ്രമന്ത്രിയാവണമെന്ന് ആഗ്രഹിച്ചിരുന്നു, ആ സമയത്ത് ഭരണം കിട്ടിയില്ല, MP ആയിട്ട് പോയി.
പക്ഷെ നടന്നില്ല.
ഇനിയിപ്പോൾ അത് നടക്കാൻ പോകാത്തൊരു കാര്യമാണ്.
അതല്ല, ഞാൻ അതിനിടയ്ക്ക് ഒരു കാര്യം ചോദിച്ചോട്ടെ. കാരണം വെച്ചാൽ ഈ VD സതീശനെ ഇപ്പൊ കോൺഗ്രസ് നേതൃത്വം ഒഴിവാക്കുന്നതായിട്ട് തോന്നിയിട്ടുണ്ടോ?
എനിക്ക് അങ്ങനെ തോന്നുന്നില്ല.
അദ്ദേഹവുമായിട്ട് KPCC president VD സതീശനുമായിട്ട് കൂടിയാലോചനകൾ നടക്കുന്നില്ല എന്നുള്ള പരാതി VD Satheesan തന്നെയാണ് high command മുമ്പിൽ വെച്ചിട്ടുള്ളത്. അതിനുശേഷം പിന്നീട് ഇപ്പോൾ നടന്നിട്ടുള്ള ഈ ത്രിതല പഞ്ചായത്തുകളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിലാണെങ്കിൽ ഇപ്പോൾ കൊച്ചിൻ കോർപ്പറേഷന്റെ ചുമതല അദ്ദേഹത്തിനുണ്ട്. എന്നാൽ മറ്റ് പല സ്ഥലങ്ങളിലും ഒരു അഭിപ്രായം പോലും പറയാനായിട്ട് VD സതീശന് സാധിക്കുന്നില്ല എന്ന രീതിയിലുള്ള വാർത്തകൾ പുറത്തു വരുന്നുണ്ട്.
പക്ഷേ അടിത്തട്ടിലെടുത്ത് നോക്കുമ്പം പ്രവർത്തകർക്കിടയിൽ എടുത്ത് നോക്കുമ്പം കെ സുധാകരൻ ഇപ്പോഴും ഭയങ്കര സ്വാധീനമുണ്ട്. കാരണം നമ്മളോട് സംസാരിക്കുന്ന പലരും എന്ന് പറഞ്ഞാൽ കെ എസിനോട് ഞാൻ എൻ്റെ സങ്കടം പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരു സാധനമുണ്ട്, ഒരു പ്രൊട്ടക്ഷൻ പുള്ളി കൊടുക്കുന്നുണ്ട്. പുള്ളിക്ക് ഇപ്പോൾ ആരോഗ്യപരമായ പ്രശ്നങ്ങളുണ്ട്, പുള്ളിക്കും പ്രതിഷേധത്തിലാണ്. വീടിക്കും എല്ലാ സ്ഥലത്തെയും കണക്ക് കൃത്യമായിട്ട് അറിയാം.
തീർച്ചയായിട്ടും.
വീടിക്ക് ഇലക്ഷൻ എഞ്ചിനീയറിംഗിൽ അതിവിദഗ്ധനാണ്
എനിക്കത് കോൺഗ്രസിനകത്ത് പുള്ളിക്കും രമേശ് ചെന്നിത്തലയ്ക്കും മാത്രമേ അങ്ങനത്തെ ഒരു ഇലക്ഷൻ എഞ്ചിനീയറിംഗ് ഉള്ളതെന്ന് എനിക്ക് തോന്നുന്നു.
Ramesh Chennithala. total രമേശ് ചെന്നിത്തലയെ സംബന്ധിച്ചിടത്തോളം എന്നാലും അത് പറഞ്ഞ് സമർത്ഥിക്കാൻ പലപ്പോഴും ബുദ്ധിമുട്ട് വരുന്നുണ്ട്.
Data based ആണോ? അത് ശരിയാണ്, അത് ശരിയാണ്.
VD Satheesan എന്ന് വെച്ചാൽ നല്ലൊരു ഒറേറ്ററാണ്. പിന്നെ ഇപ്പൊ KC Venugopal മുഖ്യമന്ത്രി ആവുന്നതിനും കുഴപ്പമില്ലല്ലോ. ഇവർക്ക് 3 പേരിൽ ആർക്കാവണം എന്നുണ്ടെങ്കിൽ ആദ്യം ഭരണം കിട്ടണ്ടേ? ഭരണം കിട്ടിയിട്ടില്ലെങ്കിൽ പിന്നെ KC വേണുഗോപാലിന് വെറും MP ആയിട്ട് അവിടെ ഇരിക്കാം, മറ്റവർക്ക് രണ്ടുപേർക്കും ജയിച്ചാൽ ഇവിടെ MLA ആയിട്ട് ഇരിക്കാം. അതാണോ വേണ്ടത്, ഭരണം പിടിക്കുകയാണോ വേണ്ടതെന്നുള്ളതാണ് നോക്കണ്ടേ. അപ്പോൾ ആ രീതിയിലുള്ള വലിയ ഒരു വാണിങ്ങിൻ്റെ ചിരിച്ചുകൊണ്ടാണെങ്കിലും, കാരണം ഈ പാണക്കാട് തങ്ങന്മാർ വളരെ മാന്യന്മാരാണ്. അവർ ഒരു തങ്ങന്മാരും ഇന്ന് വരെ ഒരു മോശപ്പെട്ട വാക്ക് പറയാൻ നമ്മൾ കേട്ടിട്ടില്ല, ഇല്ല.
പ്രൊവോക്ക് ചെയ്യാറില്ല.
വളരെ മാന്യമായിട്ട് പറയേണ്ടതെന്നാ പറഞ്ഞു, പറയേണ്ടതെന്നാ നിങ്ങളെ ഈ പരിപാടി നിർത്തിക്കോ എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. ഇപ്പുറത്തോട്ട് പോയി കഴിഞ്ഞാൽ അവർക്ക് ഓപ്ഷനുണ്ട്. പക്ഷേ ഇപ്പോഴും അവരാ മുന്നണി മര്യാദ പാലിക്കുന്നത് മാത്രമല്ല, ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലൊക്കെ അവരിപ്പോൾ പല സ്ഥലത്തിലും നിർത്തിയിട്ടുള്ള, ഇപ്പം എൻ്റെ നാട്ടിൽ തന്നെ ചെറുപ്പക്കാരുടെ നല്ല ബെസ്റ്റ് കാൻഡിഡേറ്റ്സിനെ ലീഗ് നിർത്തിയേക്കുന്നത് പല വാർഡുകളിലും. ഞാൻ തന്നെ അത്ഭുതപ്പെട്ടു പോയി എന്ന് പറഞ്ഞു.
ഈ muslim league ഇത്രയും ചെറുപ്പക്കാരെ നിർത്തുന്ന സമയത്താണ് ജനീഷ് കുമാർ, അതായത് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ്, വേണ്ടത്ര പരിഗണന യൂത്ത് കോൺഗ്രസിന് ലഭിച്ചിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് പ്രതിഷേധവുമായി രംഗത്ത് വന്നിട്ടുള്ളത്. പല സ്ഥലങ്ങളിലും യൂത്ത് കോൺഗ്രസിന്റെ ബ്ലോക്ക് ഭാരവാഹികളും മണ്ഡലം ഭാരവാഹികളും ഒക്കെ തങ്ങൾക്ക് വേണ്ടത്ര പ്രാതിനിധ്യം കിട്ടുന്നില്ല എന്ന് പറഞ്ഞ് രാജിയിലേക്ക് പോകുന്നു. KSUവിന്റെ സംസ്ഥാന പ്രസിഡന്റ് അലോഷ്യസ് സേവ്യർ പറയുന്നു KSU ആണെങ്കിൽ കോൺഗ്രസിൽ നിന്ന് തന്നെ വിട്ടുപോകുമെന്ന് പറയുന്നത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ KSUക്കാരെ പരിഗണിച്ചിട്ടില്ല. ആ പാടൊരു വൈഷ്ണവ് സുരേഷിനെ പോലുള്ള ഏതാനും ചില ആളുകളെ മാത്രമാണ് KSUവിൽ നിന്ന് പരിഗണിച്ചിട്ടുള്ളത് എന്നുള്ള പരാതികൾ ഉയരുന്ന സമയത്താണ് ഇവിടെ muslim league കൂടുതൽ ചെറുപ്പക്കാർക്കും
CPM നന്നായിട്ട് ചെറുപ്പക്കാർക്ക് പരിഗണന കൊടുക്കുന്നുണ്ട്. പക്ഷേ ഇന്ന് വരെ ഇപ്പോൾ കേരളത്തിലൊരു MLA പോലും ഇല്ലാത്ത BJPക്കകത്ത തമ്മിലടി എത്രയാ ആലോചിച്ച് നോക്കുക. അതാ ഞാൻ പറഞ്ഞത്, RSSന് കേഡർ സ്വഭാവം RSSനുണ്ടെങ്കിലും അവർ പോലും ഇപ്പം ഇടപെടുന്നില്ല, അവരുടെ നിയന്ത്രണത്തിലല്ല കാര്യങ്ങൾ. ചില സീറ്റിൽ അവർ പറ്റുന്ന ആൾക്കാരെ പറയുമ്പോഴത്തേക്ക് ഇപ്പുറത്തെ വിമതൻ്റെ ശല്യം വരുന്നു, പാർട്ടി വിടുന്നു. അപ്പോൾ ഇതൊരു വല്ലാത്തൊരു കളിയിലേക്കാണ് പോകുന്നത്. വല്ലാത്തൊരു കളിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ അപകടം എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നിലമ്പൂർ മണ്ഡലം എനിക്ക് പച്ചവെള്ളം പോലെ അറിയുന്നതാണ്. muslim league ചത്ത് പണിയെടുത്തിട്ടാണ് ആര്യാടൻ ഷൗക്കത്ത് ജയിച്ചത്. അത്ര പണിയെടുത്തിട്ടുണ്ട്. ജില്ലയിലുള്ള മൊത്തം ലീഗിൻ്റെ പ്രവർത്തകരെ അവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അവിടെ നിന്ന് അടിസ്ഥാനപരമായിട്ട് അവർ തമ്മിൽ തർക്കമുള്ളതാണ്. എന്നിട്ട് പോലും ആത്മാർത്ഥമായിട്ട് പണിയെടുത്ത് സത്യസന്ധമായിട്ട് അവിടെ ഏറ്റവും കൂടുതൽ ലീഡ് കിട്ടുന്ന പഞ്ചായത്തെന്ന് പറയുന്നത് മൂത്തേടം പഞ്ചായത്താണ്. അത് ലീഗിൻ്റെ കയ്യിലാണ്. ഇപ്പുറത്ത് AP അനിൽകുമാറിൻ്റെ മണ്ഡലം വണ്ടൂർ മണ്ഡലം എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ തുവ്വൂര്, കരുവാരക്കുണ്ട്, കാളികാവ് എന്നൊക്കെ പറയുന്ന ഭാഗങ്ങളിൽ ലീഗിൻ്റെ കോട്ടകളാണ്. അപ്പം അങ്ങനെയുണ്ട്. എന്നാൽ വേറെ ചില പഞ്ചായത്തുകൾ ഇവരേന്നുണ്ട്. പിന്നെ മഞ്ചേരി മുനിസിപ്പാലിറ്റിക്കകത്തൊക്കെ എന്ന് പറഞ്ഞാൽ കോൺഗ്രസ് നിൽക്കുന്നത് ലീഗിൻ്റെ ഔദാര്യത്തിലാണ്. മലപ്പുറം മുനിസിപ്പാലിറ്റിക്കകത്ത് എവിടെയും കോൺഗ്രസ് ജയിക്കുന്നുണ്ടെങ്കിൽ ലീഗിൻ്റെ ഔദാര്യത്തിലാണ് ഉള്ളത്. അപ്പോൾ അങ്ങനെ നിൽക്കുമ്പം ലീഗിന് ഒരു താക്കീത് കൊടുക്കാനുള്ള കാരണം അവർ എന്നും ഇങ്ങനെ നോക്കിയിരിക്കാൻ പറ്റത്തില്ലല്ലോ. ഇവർ തമ്മിലടിച്ച അവർക്കൂടെ ബാധ്യതയാണല്ലോ. അപ്പോൾ രണ്ടാമത്തെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത് അൻവറിനെ കൊണ്ടുവരും എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. അൻവറിനെ അസോസിയേറ്റ് ചെയ്യിപ്പിക്കും, ശക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട് അൻവറിനെ അസോസിയേറ്റ് ചെയ്യിപ്പിക്കുന്നുള്ളത്.
അത് വളരെ ശക്തമായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്.
അൻവറിനെ അസോസിയേറ്റ് ചെയ്യിപ്പിച്ചിട്ടുള്ള ഉള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പല പഞ്ചായത്തിലും സ്പ്ലിറ്റ് ഉണ്ടാക്കാൻ അൻവറിന് പറ്റും. അൻവറിൻ്റെ നാട്ടിൽ തന്നെ അൻവറിന് ജനസ്വാധീനമുണ്ട്. മുന്നേ ഞാൻ ഈ പറഞ്ഞ പോലെ ഈ വണ്ടൂർ മണ്ഡലത്തിൽ, നിലമ്പൂർ മണ്ഡലത്തിലൊക്കെ അൻവറിന് ഗതിവിഗതികൾ നിർണ്ണയിക്കാനുള്ള ശേഷിയുണ്ട്. അൻവറിന് കഴിഞ്ഞ തവണ ഇപ്പം ഉപതെരഞ്ഞെടുപ്പിൽ അൻവർ പിടിച്ച വോട്ട് കണക്കൂട്ടണ്ട. അത് അഥവാ അൻവർ ജയിച്ചാലോ എന്നൊക്കെയുള്ള അൻവറിനോടുള്ള താരാരാധനയും ഒക്കെ കൂടെ വെച്ചിട്ട് അതിനുള്ള ഗെയിം അൻവറിന് അറിയായിരുന്നു. അങ്ങനെ വന്നിട്ടുള്ള അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നൊക്കെ വോട്ട് പിടിച്ചു. അതുകൊണ്ടാണ് ആര്യാടൻ ഷൗക്കത്ത് ജയിച്ചത്. അതേസമയം അൻവർ അവിടെ നിന്നിട്ടില്ലായിരുന്നെങ്കിൽ ആര്യാടൻ ഷൗക്കത്ത് തോറ്റു പോകുമായിരുന്നു. ഇപ്പം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇപ്പോൾ അൻവറുമായിട്ട് ഒരു അലയൻസിലേക്ക് എത്തുക. അലയൻസിലെത്തുമ്പം TMCയെ ഡയറക്റ്റായിട്ട് മുന്നണി കൂട്ടാൻ ബുദ്ധിമുട്ടുണ്ടാവും തൃണമൂൽ കോൺഗ്രസിനെ. കാരണം മമത പറയുന്നതിനെ കൂടെ ബാധ്യത ഇവർ ചുമക്കേണ്ടി വരും.
തീർച്ചയായിട്ടും.
അപ്പോൾ അസോസിയേറ്റ് ചെയ്യിപ്പിച്ച് കൂട്ടത്തിൽ കൊണ്ടുപോയി TMCയിലെ ചിഹ്നമല്ലാതെ വേറെ, പക്ഷേ UDFൽ ഗ്യാരണ്ടി എഴുതി കൊടുത്തിട്ടായിരിക്കും. കാരണം ജയിച്ചു കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ ഒറ്റ സീറ്റിലൊക്കെ നിൽക്കുമ്പോൾ പ്രസിഡന്റ് സ്ഥാനത്തിന് ക്ലെയിം ചെയ്യരുത്, മനസ്സിലായി? അങ്ങനെയുണ്ടല്ലോ. അപ്പോൾ അൻവറിനെ അങ്ങനെ അങ്ങ് വിശ്വസിക്കത്തില്ല.
ഇത് രണ്ടാഴ്ച മുമ്പ് VD സതീശനും പറഞ്ഞിട്ടുണ്ടായിരുന്നു, മറ്റേ ഈ PV അൻവറിനെ മുന്നണിയിലേക്ക് വരുന്നതിന് പുള്ളി എതിർക്കത്തില്ല.
അത് ആവശ്യമാണെന്നേ. ഇപ്പം അൻവർ UDFന്റെ കൂടെ നിന്നാൽ അൻവറിന്റെ വ്യക്തിപരമായ ഫാൻസ് ആയിട്ടുള്ളതൊരു 5000 പേരെങ്കിലും നിലമ്പൂർ മണ്ഡലത്തിലുണ്ടല്ലോ.
തീർച്ചയായിട്ടും.
അവർ വാശിക്ക് അപ്പുറത്തോട്ട് കുത്തിയാലോ? അപ്പോൾ അങ്ങനെ ഉണ്ടാവുമല്ലോ. പല വാർഡുകളിലും വ്യക്തിപരമായി സഹായം കിട്ടിയിട്ടുള്ള ആൾക്കാരുണ്ടാവും. കഴിഞ്ഞ തവണ മുനിസിപ്പാലിറ്റി പിടിച്ചത് അൻവറിൻ്റെ വലിയൊരു എഫേർട്ടുണ്ട് ഇതിനകത്ത്. എല്ലാ വീടും കയറി നന്നായി പണിയെടുത്തിട്ടാണ് പിടിച്ചത് അൻവർ. പിടിച്ച് എടുത്ത് ചെയർമാനായതിപ്പോൾ മാട്ടുമ്മൽ സലീമാണെങ്കിലും അൻവറിനാണ് ക്രെഡിറ്റ് ഉള്ളത് അത് പിടിച്ചെടുത്തത്. പക്ഷേ അൻവറിനെ 100% ഇവർക്ക് വിശ്വാസത്തിലെടുക്കാൻ പറ്റാത്തതുകൊണ്ട് മാറാത്ത രീതിയിലുള്ള ഒരു സംവിധാനം ഉണ്ടാക്കേണ്ടി വരും.
ഒരു കൂട് കെട്ടിയിട്ടായിരിക്കും,
ഉണ്ട്.
അതുണ്ടാവും.
കൊണ്ടുവരിക.
കാരണം അങ്ങനെ വരുവുള്ളൂ. പക്ഷേ പിന്നെ അൻവർ വന്നാലും അൻവർ അപ്പുറത്തെ ഇടതുമുന്നണിയായിട്ട് ഇനി അസോസിയേറ്റ് ചെയ്യാൻ പോകത്തില്ലെന്നേ. കാരണം വ്യക്തിപരമായ വൈരാഗ്യം ഉണ്ടാക്കി വെച്ചല്ലോ. CPM-ന്റെ നേതാക്കന്മാർക്ക് വ്യക്തിപരമായ വൈരാഗ്യം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. മാത്രമല്ല അൻവറിനും UDF വരേണ്ടത് ആവശ്യമാണ്. ഞാൻ പറഞ്ഞു, അൻവറിൻ്റെ പ്രോപ്പർട്ടീസ് മുഴുവനെല്ലാം അറ്റാച്ച്ഡായിട്ട് കിടക്കുക. അൻവറിന് മുതലുണ്ട്, പക്ഷെ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. അൻവറിൻ്റെ അത്തരം കുറേ സംവിധാനങ്ങളുണ്ട്, പിന്നെ ഉണ്ട്. അതെല്ലാം അൻവറിന് റിലീസായി കിട്ടണമെന്നുണ്ടെങ്കിൽ UDF അധികാരത്തിലെത്തലേ പറ്റുള്ളൂ. ഇടതുമുന്നണി അധികാരത്തിലെത്തുമ്പോൾ നടക്കത്തില്ല. അതുകൊണ്ടാണ് ഈ പി ശശിയോടൊക്കെ ഇത്രയും ശത്രുത സൂക്ഷിക്കുന്നത്.
അതുകൊണ്ട് കയ്യും മെയ്യും മറന്നിറങ്ങും.
കൈമയും മറന്നിറങ്ങും. പിന്നെ ഉള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ നടക്കാൻ പോകുന്ന ലോക്കൽ ബോഡി ഇലക്ഷനിൽ ഇവർക്ക് തിരിച്ചടി ഉണ്ടായാൽ, തുടക്കം അവരെ ഗംഭീരമായിരുന്നു. ശബരിയെ പോലെ ഒരാളെ മുമ്പിൽ നിർത്തുന്നു, തിരുവനന്തപുരത്ത് അവർ കുറച്ച് സ്ഥാനാർത്ഥികളെ കൊണ്ടുവരുന്നു. പക്ഷേ അത് കഴിഞ്ഞിട്ട് പിന്നെ ഇപ്പോൾ പലയിടത്തും നടക്കുന്ന എറണാകുളം ജില്ലയ്ക്കകത്താകെ സീറ്റ് കച്ചവടത്തിൻ്റെ കഥയാണ് ഇപ്പോൾ കേൾക്കുന്നത്. എത്ര പേരെ വിളിച്ച് സംസാരിക്കുന്നത് നമ്മൾ
എറണാകുളവും തൃശ്ശൂരും എല്ലായിടത്തും ഉണ്ട്.
എല്ലായിടത്തും ഉണ്ട്, എല്ലായിടത്തും. അപ്പോൾ ആ രീതിയിൽ പോകാത്തൊരു സംവിധാനത്തിലേക്ക് ഇവർ ഒരുമിച്ച് നിൽക്കുക എന്നുള്ളതാണ്. ഇവർ ഒരുമിച്ച് നിന്ന് ഭരണം പിടിച്ചതിന് ശേഷം ഇവിടെ ആദ്യം ലോക്കൽ ബോഡി ഇലക്ഷൻ സെമി ഫൈനലാണ്. അതിലത്യാവശ്യം മര്യാദയ്ക്ക് നിന്ന് കഴിഞ്ഞ തവണത്തേനേക്കാൾ സ്ഥിതി മെച്ചപ്പെടുത്തി തിരുവനന്തപുരത്ത് BJP വരാതിരിക്കാൻ പറ്റുന്നൊരു അവസ്ഥയിലേക്ക് ഇവർക്ക് ഒരു 10-20 സീറ്റ് പിടിച്ചു കഴിഞ്ഞാൽ LDF വീണ്ടും ഇവിടെ വന്നോട്ടെ. പക്ഷേ ബാക്കിയുള്ള സ്ഥലങ്ങളിലെങ്കിലും അവർ ലോക്കൽ ബോഡിയിൽ ആൾക്കാരെ വിജയിപ്പിച്ചെടുക്കാൻ പറ്റുന്ന സംവിധാനത്തിലേക്ക് പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തോക്കും. തോറ്റു കഴിഞ്ഞാൽ ഉണ്ടാവുന്നത് പിന്നെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറഞ്ഞ പാർട്ടിക്ക് ഇന്ത്യയിൽ പ്രസക്തിയില്ല. ഇവിടെ തോറ്റാൽ തെലങ്കാന തോക്കും, കർണാടക തോക്കും, ഒക്കെ തോക്കും. ബീഹാറിലെ അവസ്ഥ ഇപ്പം നമ്മൾ കണ്ടു. പിന്നെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ അഖിലേന്ത്യാ അധ്യക്ഷൻ എന്ന് പറഞ്ഞിട്ട് മല്ലികാർജുൻ ഖാർഗെ ഇരുന്നിട്ട് എന്താ കാര്യം? അല്ലെങ്കിൽ AICC general secretary എന്ന് പറഞ്ഞിട്ട് KC Venugopal ഇരുന്നിട്ട് എന്താ കാര്യം? കേരളം കൂടെ പോയിട്ട് ബാക്കിയുള്ളവരെല്ലാം കൂടെ പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ഈ മറ്റേ ഫോർവേഡ് ബ്ലോക്കിൻ്റെ ദേവരാജൻ്റെ വിലയുണ്ടാവുകയുള്ളൂ ഈ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ.
മല്ലികാർജുൻ ഖാർഗെ
അങ്ങനെ വരുന്നൊരവസ്ഥയിലേക്ക് എത്തും. മാത്രമല്ല അങ്ങനെ വരുമ്പോൾ ഉണ്ടാവുന്ന ലെഫ്റ്റ് പാർട്ടീസിന് വീണ്ടും ഒരു പുതുജീവൻ കിട്ടും. എങ്ങനെയാണെന്ന് വെച്ചാൽ കേരളത്തിൽ അവർ ഭരണം തുടരുന്നു.
ലെഫ്റ്റ് സോഷ്യലിസ്റ്റ്.
അങ്ങനെ വരുമ്പം അവർക്ക് ത്രിപുരയിലും വീണ്ടും പണിയെടുക്കാനുള്ള ആത്മവിശ്വാസം കിട്ടും. മാത്രമല്ല ഈ ബീഹാർ ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങൾക്കകത്ത് ഈ കോൺഗ്രസ് എല്ലാ സീറ്റിലും കൂടി പോയിട്ട് മത്സരിച്ചിട്ടാണ് കുളമാക്കിയത്. അവിടെ ആ മറ്റേ CPIML കുറച്ചുകൂടെ പരിഗണനയൊക്കെ കൊടുത്തിരുന്നെങ്കിൽ അവർ കുറേ കേന്ദ്രങ്ങളുണ്ട്, വോട്ട് ചേർത്ത് കിടക്കുക. അപ്പോൾ ബീഹാർ ഉൾപ്പെടെ ഉള്ള പല സംസ്ഥാനങ്ങളിലും ഈ പഴയ നമ്മുടെ സോഷ്യലിസ്റ്റ് ബോധം ഇപ്പോഴും മനസ്സ് സൃഷ്ടിക്കുന്ന യുവാക്കൾ വരെയുണ്ട്. വിദ്യാസമ്പന്നരായവരുടെ മനസ്സിലൊരു ലെഫ്റ്റ് മൈൻഡുണ്ട്. ആ സോഷ്യലിസ്റ്റ് പാർട്ടികളെ ഏകോപിപ്പിച്ചുകൊണ്ട് CPM പ്രതിപക്ഷത്തെ പ്രധാന നേതൃത്വത്തിലേക്ക് വരും ദേശീയ തലത്തിൽ. അങ്ങനെ വരുമ്പോൾ ഇടതുപക്ഷ പാർട്ടികൾക്ക് ഒരു 5 കൊല്ലത്തിനപ്പുറം അല്ലെങ്കിൽ
അല്ല, ഇതിപ്പോ കേരളത്തിൽ ഈ കോൺഗ്രസിന് വോട്ട് കൊടുക്കുന്നത് എന്താണ്? ദേശീയ തലത്തിൽ ഈ MP-മാർ വിജയിക്കാൻ കാരണം എന്താണ്? കാരണം ദേശീയ തലത്തിൽ കോൺഗ്രസിന് ഗവൺമെന്റ് വരും എന്നുള്ളൊരു പ്രതീക്ഷ കൊണ്ടാണ്.
അതെ
അതല്ല എങ്കിൽ CPM ഒരു ശക്തിയായിട്ട് മാറുന്നു, അല്ലെങ്കിൽ ദേശീയ തലത്തിലൊരു പ്രതിപക്ഷമാകാൻ വേണ്ടി പോകുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ കോൺഗ്രസിന് കിട്ടിയിരിക്കുന്ന വോട്ടുകളെല്ലാം തന്നെ നേരെ CPM-ലേക്ക് മാറും.
മാറും. പിന്നെ മഹാസഖ്യം ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുടെ നേതൃത്വത്തിൽ ഉണ്ടാക്കിയെടുത്തു കഴിഞ്ഞാൽ, ആ സോഷ്യലിസ്റ്റ് പ്രസ്ഥാനങ്ങളുടെ നേതൃത്വത്തിൽ അങ്ങനെ വന്നു കഴിഞ്ഞാൽ ആൻറ്റി BJP വോട്ടുകൾ അവിടെയോട്ട് കേന്ദ്രീകരിച്ചു കഴിഞ്ഞാൽ സ്പ്ലിറ്റ് ആവരുത്.
ഇടതുപക്ഷ സോഷ്യലിസ്റ്റ് പ്രസ്ഥാനങ്ങളുടെ
അതിൽ ഇവരെയൊന്നും വല്ലാതെ നമ്പരുത്. ഏത് ഈ ലാലു പ്രസാദ് യാദവിൻ്റെ മക്കളെയൊന്നും നമ്പരുത്. അങ്ങനെയുള്ള ടീമിനെയൊന്നും വല്ലാതെ വിശ്വസിക്കുകയൊന്നും വേണ്ട. ആം ആദ്മിയെയും വല്ലാതെ വിശ്വസിക്കണ്ട. അങ്ങനല്ലാതെ ഇപ്പം ആം ആദ്മി പാർട്ടി വന്നത് എങ്ങനെയാ? വിദ്യാസമ്പന്നരായ ആളുകളുടെ ഇടയിലും ബാക്കിയുള്ളവരുടെ ഇടയിലും ഒരു പുതിയ പൊളിറ്റിക്സ് എന്നുള്ള സാധനം വന്നു,
പക്ഷേ ഏറ്റവും കറപ്റ്റഡ് ആയിട്ടുള്ള പൊളിറ്റിക്സായി മാറിയില്ലേ?
മാറി, ഏറ്റവും കറപ്റ്റഡായിട്ട് മാറി. അങ്ങനെ അല്ലാത്തൊരു പുതിയ പൊളിറ്റിക്സ് മുന്നോട്ട് വെക്കാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ ഇടതുപക്ഷത്തിന് അങ്ങനെ വരും. അങ്ങനെ വരാതിരിക്കണമെന്നുണ്ടെങ്കിൽ കോൺഗ്രസ്സുകാർ മുസ്ലിം ലീഗ് ലാസ്റ്റ് വാണിംഗ് എന്നുള്ള രീതി തന്നെയാണ് മാന്യമായ ഭാഷയിൽ പറഞ്ഞതേ ഉള്ളൂ. അത് വേണമെങ്കിൽ അവർ രാഹുൽ ഗാന്ധിയോ സോണിയാഗാന്ധിയോ പിന്നെ KC വേണുഗോപാലിനെയൊക്കെ അറിയിച്ചിട്ടുണ്ടാവും എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. കാരണം ലീഗിൻ്റെ അഭിപ്രായം പരസ്യമായിട്ട് അങ്ങനെ ഒന്ന് സൂചിപ്പിച്ചിട്ടു, വിമർശിക്കാനൊന്നും പോയില്ല.
പറഞ്ഞു കഴിഞ്ഞു.
നിങ്ങളുടെ തമ്മിലടി നിർത്തിക്കോണം, ഇല്ലെങ്കിൽ ഞങ്ങൾക്ക് ഞങ്ങളെ വഴി നോക്കേണ്ടി വരും, ഇല്ലെങ്കിൽ ഇത് കുളമാകാൻ പോവുകയാണെന്നുള്ള സൂചന കൊടുത്തിട്ടുണ്ട്. അതൊരു ആ വാണിങ് തന്നെയാണ്. ആ വാണിങ് കേട്ട് ഒരുമിച്ച് നിൽക്കുക എന്നുള്ളതാണ് പ്രത്യേകിച്ചും ചെന്നിത്തലയും സതീശനും വേണുഗോപാലും ഒക്കെ ഉൾപ്പെടെയുള്ളവർ, പിന്നെ KPCC president, ഇവർക്കിടയിൽ അതിനു വേണ്ടിയിട്ടുള്ളൊരു ഐക്യം. ജയിച്ചു കഴിഞ്ഞിട്ട് പിന്നെ മുഖ്യമന്ത്രി സ്ഥാനത്തിന് വേണ്ടിയിട്ട് അത് തെരഞ്ഞെടുക്കപ്പെട്ട MLA-മാരോ ബാക്കിയുള്ള സംവിധാനങ്ങളൊക്കെയാണല്ലോ, അത് ആര് വേണമെങ്കിലും ആവട്ടെ, ആദ്യം ജയിക്കുക എന്നുള്ളതാണ് നിങ്ങളുടെ മുമ്പിലുള്ള ലക്ഷ്യം എന്നുള്ള സാധനമാണ് ലീഗ് ഇട്ട് കൊടുത്തേക്കുന്നത്. അത് പിന്നെ ലീഗിന് അങ്ങനെ പറയാനുള്ള ശേഷിയുണ്ട്. ലീഗിന് ഇനി ഒറ്റയ്ക്ക് നിന്നാലും ജയിക്കാൻ പറ്റുന്ന സ്ഥലങ്ങളുമുണ്ട്.